ഇടയ്ക്ക് ആ.
ഏ നമസ്കാരം. ഒരു പരീക്ഷണത്തിന് നല്ലൊരു മത്സ്യപ്രേമിയാണ്, പ്രത്യേകിച്ച് പുഴ മത്സ്യം. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ പിന്നെ പേരെന്നോട് മറന്നു, ജിജിൻ്റെ അടുത്തു നിന്നാണ് പണ്ട് മുന്നേ ആ കണയങ്കോട് ഈ ജിജിയോടെ മത്സ്യം വാങ്ങൽ.
ജിജി ജിജി കണയങ്കോട് ജിജി കണയങ്കോട്
അപ്പോൾ ഒരു അത്യാഗ്രഹം, കുറച്ച് ഒറ്റയ്ക്ക് പിടിക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന്. അപ്പോഴാണ് ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വല കണ്ടത്. അപ്പോൾ ആ വല ഒരു പ്രാവശ്യം പരാജയമായിരുന്നു. പിന്നെ ഞാൻ ജിജിയോട് പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് ഇട്ട് നോക്കണം. അപ്പോൾ അതിലൊരു അപ്പോൾ ഞാൻ കുറച്ച് തീറ്റ ഇതൊക്കെ ആയിട്ട് ഒരു പരീക്ഷണം. ഞാൻ ഏതായാലും ഇന്ന് ഇവിടെ ഇരിങ്ങണ്ണൂർ പോകണം, നാദാപുരത്ത്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ വല ഇവിടെ നിന്ന് ഈ പുഴയിൽ, കണയങ്കോട് പുഴയിൽ, അപ്പോൾ ജിജി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജിജിൻ്റെ കച്ചവടം പോകുന്നതാണ് ജിജിൻ്റെ പേടി. ഏതായാലും നമുക്ക് ഇട്ട് നോക്കാം. നമ്മൾ വൈകുന്നേരം
അടക്കെ അടക്കെ
ദൂരോട്ട് എറിയല്ലേ ജിജി? ഇവിടെ അവിടെ തന്നെ പോരാ, ദീർഘമായി പോയില്ലേ? ആ എന്താ മീൻ എവിടെയും വന്നോളൂ.
ഇത് നമുക്ക്
ഇത് അടക്കട്ടെ, ഏ വലിച്ചു നോക്കണം.
ആ അടക്കട്ടെ, ആരെ വലിച്ചു നോക്കണ്ട.
ആ നമുക്ക് വൈകുന്നേരം വൈകുന്നേരം മത്സ്യം കുടുങ്ങിയിട്ട് വലിച്ചു നോക്കുമ്പോൾ തിരിച്ചു വരുന്ന സമയത്ത്. നമസ്കാരം. അപ്പോൾ അത് വൈകുന്നേരമായി. നമ്മളൊരു നാല് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടാണ് നമ്മൾ എണ്ണൂറ് റുപ്യ കൊടുത്ത് ഈ ഓൺലൈനിൽ വാങ്ങിയ വലയാണ്. ഇതെന്തും മാത്രം വിജയകരമാകുന്നത് നമുക്ക് സംശയമില്ല. ആ ആ ആ കുറച്ച് പരള് പരളുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഞാനൊന്ന് ഒരു നേരത്തെ ഒരു നേരത്തേക്ക് നമുക്ക് വറുത്തെടുക്കാൻ സാധനമുണ്ട്. വറുത്തേക്കിട അല്ലേ?
ഇട്ടേക്കട്ടെ.
അല്ലല്ല, ആയി വാ. പരള് പരള് ഏതായാലും മോശമല്ല, ഒരു തുടക്കം എന്നുള്ള നിലക്ക് ആദ്യത്തെ പ്രാവശ്യം കാലിയായി പോയിട്ടില്ല. കുറച്ച് പരള് നമുക്കൊന്ന്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇന്ന് വേലി ഇറക്കാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ തീറ്റ കുറച്ചുകൂടി ഉള്ളിലേക്ക് ഇടേണ്ടി വരും. അപ്പോൾ കുറച്ച് കരക്കായിട്ടത് കുറച്ചുകൂടി ഉള്ളിലേക്ക് ഇട്ടാലൊരു പക്ഷേ ഇനിയും കിട്ടും. ഏതായാലും നമുക്ക് അടുത്ത പ്രാവശ്യം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമുക്ക് കുറച്ചുകൂടി മത്സ്യം പിടിക്കണം. Thank you.